അമ്മ ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് ഫിഷ് പൊരിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇരിപ്പുണ്ടല്ലോ, മത്തി ഇരിപ്പുണ്ട്.
ആ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്. ആ, അപ്പൊ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് നീ തന്നെ അങ്ങ് പൊരിച്ചേക്ക്.
ആ, അത് ശരി, അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പൊ ഇന്ന് ചേട്ടൻ മീൻ പൊരിക്കും.
ഓക്കെ, അപ്പം എൻ്റെ കയ്യിലൊരു റെസിപ്പി ഉണ്ട്, നമുക്ക് അങ്ങനെ പൊരിച്ചാലോ?
ഓക്കെ.
ഓക്കെ.
ഞാനൊരു വെറൈറ്റി റെസിപ്പിയാണെന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. അതായത് നമ്മൾ പച്ചക്കുരുമുളകൊക്കെ ഇട്ട് ചതച്ച്,
പച്ചക്കുരുമുളക് ഇട്ട് നമ്മളൊരു റെസിപ്പി ഇട്ടായിരുന്നോ അമ്മേ? ഇല്ലെന്ന് തോന്നുന്നു.
ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇട്ടാ?
ആ, എന്നാ എൻ്റെ ഓർമ്മ.
ആ, ഓക്കെ ഓക്കെ.
പച്ചക്കുരുമുളകൊക്കെ ഇട്ട് ചതച്ച് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മത്തി ഫ്രൈ ആണ് എൻ്റെ റെസിപ്പി. നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ, ആ നോക്കട്ടെ,
മതിയാ? മതിയാ?
മതിയോ നോക്ക് ചേട്ടാ.
ആ, അത് മതി, അത് മതി, അത് മതി, അത് മതി.
ഓക്കെ.
മീൻ ഉപ്പിട്ട് കഴുകുക. മീൻ നന്നായിട്ട് ഉപ്പിട്ട് കഴുകണം.
എങ്ങനെയാ അമ്മേ, ഇങ്ങനെ എങ്ങനെ കഴുകുന്ന അറിയാലോ?
ആ, അത് ചട്ടിയിൽ ഇങ്ങനെ ഉരച്ച് കഴുകണം.
ആ,
ചട്ടിയിലേ ഉരച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഇതെല്ലാം ഒക്കെ അങ്ങ് പോകും.
അങ്ങനെ ഉരച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ?
നെയ്യും ഒക്കെ നല്ലോണം ഇളകും.
ആ ആ ഇത് ഇന്ന് വാങ്ങിച്ച മീനാണോ?
ഒന്ന് വാങ്ങിച്ചതാ.
ഫ്രഷ്.
നല്ലോണം കഴുകണം, അപ്പം മീനിൻ്റെ ഉളുമ്പൊക്കെ അങ്ങ് പോകും. ആ, ചെറിയ മീനല്ലേ, അപ്പോൾ വലുതായിട്ടൊന്നും വരയണ്ട, ഒരു വരയൊക്കെ മതി, വരഞ്ഞാൽ മതി.
വരഞ്ഞോ അമ്മ? മീനൊക്കെ വരഞ്ഞോ?
ആ, വരഞ്ഞു വെച്ചേക്ക്, വരഞ്ഞ് വരഞ്ഞ് വെച്ചിരിക്കും.
ആ, അപ്പോൾ വരഞ്ഞു. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് തയ്യാറാക്കാം. വാ.
ഇതെല്ലാമാണോ ചേട്ടാ ചതയ്ക്കാനുള്ള സാധനങ്ങള്?
ആ, ഇതാണ് നമ്മുടെ മസാലക്കൂട്ട്.
ഓക്കെ,
കുഞ്ഞുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് പച്ചക്കുരുമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മുടെ മസാലക്കൂട്ട് ചതച്ചെടുക്കാം.
ഒന്നൂടെ
നാടൻ മസാലക്കൂട്ടാണ് കേട്ടോ.
രീതിയിൽ.
പകുതി ചതച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി കൂടെ കഴിഞ്ഞിട്ടേ.
ഓക്കെ, ഇടട്ടെ?
ആ, ഇട്ടോ കേട്ടോ, ആ ഇട്ടോ, കുഴപ്പമില്ല കേട്ടോ.
ഇത്രയും വേണോ?
മഞ്ഞ നിറത്തിലാക്കി ഇരിക്കുന്നുണ്ടോ?
ഭയങ്കര കാറ്റ്.
കാറ്റുണ്ട് കേട്ടോ. നല്ല മഞ്ഞ നിറത്തിലാണ് നമ്മുടെ മസാലക്കൂട്ടിരിക്കുന്നത്, നാടൻ രീതിയിൽ കേട്ടോ. പണ്ടൊക്കെ വീടുകളിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടെന്നാണ് കേട്ടിട്ടുള്ളത്.
നോക്കട്ടെ.
ആ,
എങ്ങനെയുണ്ട്?
കൊള്ളാം, നൈസ് കളർ.
ഇത് മെയിൻ ഫില്ലറായിട്ടും പുറമെ ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാനും വേണ്ടി മാത്രമാണ്.
ഓക്കെ, ഇതപ്പോൾ അകത്ത് വെച്ചിട്ട് പുറത്ത് വേറെ മസാലയാ?
ആ, പുറത്ത് മസാല വേറെ.
ഓക്കെ.
പിന്നെ മത്തിക്ക് ഉൾവശത്തെ ചെറിയ മീനാണ് മത്തി, അതുകൊണ്ട് നമുക്ക് സാധാരണ വലിയ മീനുകൾ ചെയ്യുന്ന പോലെ അകത്ത് വെച്ച് മാരിനേറ്റ് ചെയ്യാൻ പ്രയാസമാണ്. അകത്തേക്ക് വെച്ചൊന്ന് മാരിനേറ്റ് ചെയ്ത് എടുക്കണം. പിന്നെ കുറച്ച് ആ വരഞ്ഞ് വെക്കുന്ന ഭാഗത്തുകൂടി നമുക്ക് വയ്ക്കാം. പിന്നെ നമ്മുടെ സാധാ മസാലക്കൂട്ടാണ് ഇതിൻ്റെ പുറമേ ഇടുന്നത്.
ഓക്കെ. ആ, ഇനിയിപ്പോൾ എന്ത് പൊടികൾ ഇടാൻ പോവാണോ?
ഇനി നമ്മുടെ പൊടികൾ ഇതിൻ്റെ പുറമേ ഇട്ട് മിക്സ് ചെയ്യണം.
ഓക്കെ, ഇട്ടോ.
എന്നാ അമ്മ കൈ കാണിച്ചോ. അങ്ങനെ കുറച്ച് മുളക് പൊടി, പച്ചക്കുരുമുളക് ആവശ്യം ചേർത്തുണ്ട്, അതുകൊണ്ട് മറ്റേ കുരുമുളക് കുറച്ച് മതി. കുറച്ച് കുരുമുളക് പൊടി എരി ആവശ്യത്തിന് കാണും കേട്ടോ. കുറച്ച് ഒരു നുള്ളു മഞ്ഞപ്പൊടി കുറച്ച്, പിന്നെ ഒരു സ്പെഷ്യലായിട്ട് കുറച്ച്, അത് വേണമെന്നില്ല കേട്ടോ, എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, കുറച്ച് ഗരം മസാല കേട്ടോ, നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി എടുത്തേക്കുന്ന കേട്ടോ. ഇനി ഒരു നുള്ള് ഓയിലും കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യാം.
കൈ കാണിച്ചോ, ഓയിൽ.
വെളിച്ചെണ്ണ അല്ലേ?
വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണേ.
കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
കാണാൻ കൊള്ളാം.
പക്ഷെ സമയം വേണം കേട്ടോ ചെയ്യാനായിട്ടേ.
നമ്മൾ സാധാരണ മത്തിയൊക്കെ ഫ്രൈ ചെയ്യുന്നതിന് പകരം ഇച്ചിരി
നമ്മളിപ്പോൾ
സമയമെടുത്ത് ചെയ്താൽ നല്ല
ദിവസം സമയം എടുത്ത് ചെയ്യാം.
ചെയ്യാം. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, നമുക്ക് ജോലിക്കൊന്നും പോകണം.
സമയമെടുത്ത് ചെയ്താൽ നല്ല ടേസ്റ്റായിട്ട് ചെയ്യാം. ടേസ്റ്റായിട്ട് ചെയ്യാം, കഴിക്കാം.
അതെ.
ഞായറാഴ്ച നമുക്ക് ജോലിക്കൊന്നും പോകണ്ടല്ലോ.
ഒരെണ്ണം ഒന്ന് എടുത്ത് കാണിച്ചമ്മേ. കുറച്ചു നേരം വെച്ചിട്ട് പൊരിച്ചെടുക്കാം അല്ലേ?
ആ, ഇത് കുറച്ചേരം വെക്കണം കേട്ടോ.
കുറച്ച് സമയം വെക്കണം.
നമ്മൾ മാരിനേറ്റ് ചെയ്തേ നമുക്കൊരു അരമണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ മസാല എന്നാലും എന്നിട്ട് പൊരിച്ചെടുക്കണം.
ഓക്കെ, വെച്ചിട്ട് പൊരിച്ചെടുക്കാം. ഓക്കെ.
അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.